അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സമാദരണീയരായിട്ടുള്ള നമ്മുടെ ഈ അനുഗ്രഹീതമായ വേദിയുടെ ആധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് AP അവറുകളെ, നമ്മുടെ ഈ അനുഗ്രഹീതമായ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഫൈലി, പ്രിയപ്പെട്ട ഷുഹൈർ PP, നമ്മുടെ വേദിയിലും സദസ്സിലുമൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ള അഭിവന്ദ്യരായ നേതാക്കളെ, സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, സഹപ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരുമിച്ച് കൂടിയത് സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ സ്വർഗീയമായ ലോകത്ത് അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. SYSന്റെയും SKSSFന്റെയും ഒക്കെ നേതൃത്വത്തിൽ മാസം തോറും മുടങ്ങാതെ നടന്നുകൊണ്ടിരിക്കുന്ന മജ്‌ലിസുന്നൂറിൻ്റെ 10ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ടാണ് 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പ്രൗഢമായ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മഹാനായ ശൈഖുന ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവന്റെ നാമധേയത്തിലാണ് നമ്മൾ ഈ നഗരി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അഭിവന്ദ്യരായ സുഹൈൽ ഹൈത്തമി ഉസ്താദ് അവർകൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. നമ്മളൊക്കെ കാത്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ പ്രഭാഷണത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് സുദീർഘമായി ഞാനൊന്നും സംസാരിക്കുന്നില്ല. എല്ലാ വർഷവും നടക്കാറുള്ള നമ്മുടെ വാർഷിക പരിപാടിയിൽ മുൻകാലങ്ങളിലൊക്കെ പങ്കെടുത്തതുപോലെ ഇപ്രാവശ്യവും പങ്കെടുത്ത് തിരിച്ചു പോകുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിനൊക്കെ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന SYSൻ്റെയും SKSSFൻ്റെയും ഒക്കെ ഈ പ്രദേശത്തെ ഭാരവാഹികൾ, അവരൊക്കെ വളരെ നിഷ്കളങ്കമായി നിസ്വാർത്ഥമായി നമ്മുടെ ഈ പ്രദേശത്തെ ദീനി ചൈതന്യം നിലനിർത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരോടൊക്കെ ഐക്യപ്പെടുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നമ്മുടെ സമകാലിക ലോകം എല്ലാ അർത്ഥത്തിലും വലിയ സംഘർഷത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. നമ്മൾ ഈ വേദിയിൽ ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഫലസ്തീനിലെ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇസ്രായേലി പൈശാചികർ നടത്തിക്കൊണ്ടിരിക്കുന്ന ബോംബ് വർഷത്തിൽ നൂറുകണക്കിന് പാവപ്പെട്ട മനുഷ്യരാണ്, നമ്മുടെ സഹോദരന്മാരാണ് അവിടെ മരിച്ചു വീണത്. മാത്രവുമല്ല, ഉത്തരവാദപ്പെട്ട സംവിധാനങ്ങളും കണക്കുകളുമൊക്കെ പറയുന്നത് ഇസ്രായേലി പൈശാചികരുടെ ആക്രമണത്തിൽ മരണപ്പെട്ടതിനേക്കാളും പതിന്മടങ്ങാളുകൾ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്തതിൻ്റെ പേരിൽ, അതുപോലെ തന്നെ ഗുരുതരമായ മാരകമായ രോഗം ബാധിച്ചുകൊണ്ടൊക്കെ അവിടെ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഇന്ന് പല മാധ്യമങ്ങൾക്കും ഫലസ്തീനിലെ വാർത്ത അത്രമേൽ പ്രാധാന്യമുള്ള വാർത്തയായി അവർക്ക് ഉൾക്കൊള്ളാൻ പോലും സാധിക്കാത്ത തരത്തിലേക്ക്, അതൊക്കെ അപ്രസക്തമാകുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ പിടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സമാനമായ സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആഫ്രിക്കയിലെയൊക്കെ ചില പ്രദേശങ്ങളെക്കുറിച്ചൊക്കെ പറയപ്പെടുന്നത് അവിടെ നടക്കുന്നത് എന്താണെന്ന് പോലും പുറം ലോകത്ത് പോലും എത്തിപ്പെടുന്നില്ല എന്നാണ്. കാരണം അവിടെയുള്ള വാർത്തകൾ പുറം ലോകത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള മാധ്യമങ്ങൾ, അതിനാവശ്യമായിട്ടുള്ള ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ അവിടെയില്ല.
എത്രയോ മനുഷ്യർ പട്ടിണി കിടന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതൊക്കെ പറയുമ്പോഴും അറിയുമ്പോഴുമൊക്കെ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ഓരോ ആളുകളും ആലോചിക്കേണ്ടത്, നമ്മൾ എത്രമേൽ സമാധാനത്തോടു കൂടിയിട്ടാണ് ഇവിടെ ഒരുമിച്ചിരിക്കുന്നത്. ആരെയും പേടിക്കാതെ, ആരെയും ഭയക്കാതെ അഭിമാനബോധത്തോടുകൂടി നമുക്കൊരുമിച്ചിരിക്കാൻ അള്ളാഹു അവസരം നൽകിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഒരു തരത്തിലുമുള്ള പ്രയാസങ്ങളില്ലാതെ, ഭക്ഷണത്തിന് പ്രയാസമില്ല, അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെട്ടതാണ്. യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാനുള്ള മനോഹരമായ ഒരു സാഹചര്യം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് എത്രത്തോളം അള്ളാഹുവിനെ ശുക്ർ ചെയ്യാൻ കാരണമാക്കുന്നുണ്ട് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ആത്മവിചാരണ ചെയ്യേണ്ടത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബിന്റെ ജീവിതം നമ്മളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു വീഴുന്നത് ഉപ്പയുടെ വഫാത്തിന് ശേഷമാണ്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ സ്വന്തം ഉപ്പയുടെ വിരലിൽ തൂങ്ങിയാടി നടന്നു പോകാൻ കൊതിക്കും എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അങ്ങനെ ഒരു സാഹചര്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഉമ്മയുടെ കൂടെയായിരുന്നു പിന്നീടുള്ള ജീവിതം. 6-ാം വയസ്സാകുമ്പോഴേക്ക് ഉമ്മയും വളരെ അപ്രതീക്ഷിതമായി ലോകത്തോട് വിട പറയാണ്. അബവ എന്ന് പറയുന്ന പ്രദേശത്ത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊച്ചുകുട്ടിയായിരിക്കെ, 6 വയസ്സുകാരനായിരിക്കെ സ്വന്തം ഉമ്മയെ ഖബറടക്കി തിരിച്ചു പോരുന്ന രംഗം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു രംഗം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. പിന്നീട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തവർ അബ്ദുൽ മുത്തലിബ്, അബൂ താലിബ്, ഇവരൊക്കെ ലോകത്തോട് വിട പറയുകയാണ്. അത്രമേൽ തീക്ഷ്ണമായ ഒരു സാഹചര്യം നേരിടേണ്ടി വരുമ്പോഴാണ് ഇവരൊക്കെ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമായി, വലിയ സമാധാനമായി, ഒരു അത്താണിയായി കടന്നു വന്ന പ്രിയപ്പെട്ട സഹധർമ്മിണി ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു, ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു. ഒരു വേള എല്ലാവരും ബഹിഷ്കരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സർവ്വതും സമർപ്പിച്ചു ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി പച്ചിലകൾ പോലും ഭക്ഷിക്കേണ്ടി വന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യാത്ര പറഞ്ഞു. ഇങ്ങനെ ഉറ്റവർ ഓരോന്നോരോന്നായി ലോകത്തോട് വിട പറയുമ്പോഴും കൊടിയ പട്ടിണി മൂലം വയറ്റിൽ കല്ല് വെച്ച് ജീവിതത്തിന്റെ ഓരോ ദിവസങ്ങൾ തള്ളി നീക്കുമ്പോഴും വിശുദ്ധമായ ദീനിന്റെ വെളിച്ചം മറ്റുള്ളവർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയതിന്റെ പേരിൽ ക്രൂരമായ പീഡനങ്ങളും യാതനകളും ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അത്തരം സാഹചര്യത്തെക്കുറിച്ച് ഒരു പരാതി പോലും പറഞ്ഞില്ല. അപ്പോഴും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് അഫലാ അകൂന അബ്ദൻ ശകൂറ എന്നാണ്. ഒരു നന്ദിയുള്ള അടിമയായി ഞാൻ മാറണ്ടയോ എന്നാണ്. ആ ഒരു വാക്യം നമ്മുടെ ഹൃദയത്തിനകത്ത് കുത്തിവെക്കണം. മഹത്തുക്കളായ സഹാബത്ത് അവരൊക്കെ വലിയ പ്രയാസത്തിലായിരുന്നു, കൊടിയ പട്ടിണി. ഞാൻ അതിനെക്കുറിച്ചൊന്നും സുദീർഘമായി പറയുന്നില്ല. അത്തരം വലിയ പ്രതിസന്ധി നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് പോലും അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള നിഅമത്തുകളെ കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് പടച്ചോനെ, ഈ ജീവിതം കൊണ്ട് നിനക്ക് ശുക്ർ ചെയ്യാൻ, നിനക്ക് നന്ദി ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് പരിതപിച്ചവരായിരുന്നു നമ്മുടെ മുൻഗാമികളായിട്ടുള്ള സ്വഹാബത്ത്, പൂർവസൂരികളായിട്ടുള്ള മഹത്തുക്കൾ. നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കണം. രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്ന സമയം വരെ നമ്മൾ അള്ളാഹുവിന്റെ നിഅമത്തുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഭക്ഷണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതല്ല, നമ്മളൊന്നും നേടിയതല്ല, എല്ലാം അള്ളാഹു നമുക്ക് നൽകിയതാണ്. എല്ലാം അള്ളാഹു അവന്റെ ഔദാര്യമായി നമുക്ക് നൽകിയതാണ്. അവൻ സംവിധാനിച്ച വായുവാണ് നമ്മൾ ശ്വസിക്കുന്നത്. അവൻ വിധാനിച്ച ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവൻ നൽകിയതാണ് മുഴുവനും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയം നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മുന്നിലിരിക്കുന്ന ഒരാളോട് ഒന്ന് ഫോൺ ചെയ്ത് ചോദിച്ചാൽ അവർ പറയും, ഇപ്പോഴും ആംബുലൻസുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്തും ആംബുലൻസുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, സ്ത്രീകളുണ്ട്, യുവാക്കളുണ്ട്. പ്രായഭേദ വ്യത്യാസമില്ലാതെ പലരും മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ മനുഷ്യരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ച ഇപ്പോഴും കാഷ്വാലിറ്റി മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് കാണാൻ കഴിയും. അതവിടെ ഒരു അസാധാരണ സംഭവമൊന്നുമല്ല. പക്ഷേ ഇന്നത്തെ ദിവസം അള്ളാഹു നമുക്ക് ജീവിതം നൽകി.
ഇന്നത്തെ ദിവസം അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകി. ഇന്നത്തെ ദിവസം യാതൊരു പ്രയാസവുമില്ലാതെ ജീവിക്കാനുള്ള അവസരങ്ങൾ നൽകി. പലസ്തീനിലെ ഗസയിലെ ചെറിയ കുഞ്ഞു മക്കൾ പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ അവരിങ്ങനെ പ്രയാസപ്പെട്ട് ജീവിതം തള്ളി നീക്കുമ്പോ ഇതെല്ലാം പടച്ച തമ്പുരാൻ നമുക്ക് നൽകി. പക്ഷേ അള്ളാഹ്ക്ക് വേണ്ടി നമ്മളെന്ത് ചെയ്തു എന്നൊരു ചോദ്യം നമ്മുടെ മനസാക്ഷിയോട് നമ്മൾ ചോദിക്കണം. ഹസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഒരു സ്വയം വിചാരണയ്ക്ക് വിധേയമാവണേ എന്ന് വിശുദ്ധമായ ദീന് നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കണം. മാറാനുള്ള സമയം എടുത്തിട്ടുണ്ട്. ദുനിയാവെന്ന് പറയുന്നത് ശാശ്വതമല്ല. ഏത് നിമിഷവും ഈ ലോകത്തോട് വിട പറയേണ്ടവരാണ് നമ്മൾ. നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് വിശുദ്ധമായ ദീന് പുൽകാൻ നമുക്ക് അള്ളാഹു അവസരം നൽകിയെന്നാണ്. നമ്മളെല്ലാവരും നമ്മുടെ അധ്വാനം കൊണ്ട് വിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നതല്ല. ജന്മം കൊണ്ട് മാതാവും പിതാവും ഒക്കെ മുസ്ലിമായതുകൊണ്ട് വിശുദ്ധമായ ദീനിൽ നമ്മളൊക്കെ ആയി എന്ന് മാത്രം. പക്ഷേ പലപ്പോഴും വിശുദ്ധമായ ദീനിൽ ഇസ്ലാമിന്റെ ആ മാഹാത്മ്യത്തെക്കുറിച്ച് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എത്രത്തോളം ഒരു മുസ്ലിമാണ് എന്ന അഭിമാനബോധം നമ്മുടെ സിരകളിൽ ഒഴുകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ആ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് നമ്മളെപ്പോഴും ചിന്തിക്കണം. ഈ ദുന്യാവ് നൈമിഷികമാണ്, താൽക്കാലികമാണ്. ദുന്യാവിലെ എല്ലാ സൗകര്യങ്ങളും എല്ലാ ആസ്വാദനങ്ങളും എല്ലാ സന്തോഷങ്ങളും അവസാനിക്കുന്ന ഒരു ഘട്ടം നമുക്കൊക്കെ വരാനുണ്ട്. നമ്മൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഈ ആരോഗ്യത്തോടുകൂടി നമ്മുടെ വീടുകളിലേക്ക് തിരിച്ചെത്തും എന്നാരും നമുക്ക് ഉറപ്പ് നൽകിയിട്ടില്ല. നാളെ പ്രഭാതം പൊട്ടിവിടരുമ്പോ നമ്മളൊക്കെ ഈ ഭൂമിയിൽ ഇതുപോലെ ബാക്കിയുണ്ടാകുമെന്ന് ആരും നമുക്ക് ഉറപ്പ് നൽകിയിട്ടില്ല. നമ്മളിവിടെ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ ശരീരത്തിൽ നാളെ ഈ ലോകത്തിൽ നിന്ന് നമ്മളെ ഉന്മൂലനം ചെയ്യാൻ പറ്റാവുന്ന മാരകമായ വൈറസുകളില്ല എന്ന് നമുക്കാർക്കും ഉറപ്പിക്കാൻ കഴിയില്ല. പക്ഷേ ലോകത്തിൽ നിന്ന് ഏതു നിമിഷവും വിട പറയേണ്ടി വന്നാലും പൂർണ്ണമായ ഈമാനോടുകൂടി ഈ ലോകത്തിൽ നിന്ന് വിട പറയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ ലോകം അതാണ്, നൈമിഷികമാണ്, താൽക്കാലികമാണ്, അപ്രതീക്ഷിതമായിട്ടാണ്. അതിനൊക്കെ ഒരുപാട് വയസ്സാവണമെന്നില്ല. എത്രയോ യുവാക്കൾ, കുട്ടികൾ, ചെറുപ്പക്കാർ നമ്മോട് യാത്ര പറയുന്ന എത്ര സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ വാർത്തകൾ, തരം സംഭവങ്ങളൊക്കെ നമ്മുടെ കണ്ണ് തുറപ്പിച്ചിട്ടില്ലെങ്കിൽ, നമ്മുടെ ചിന്തകൾക്ക് തീ പിടിപ്പിച്ചിട്ടില്ലെങ്കിൽ, നമ്മുടെ ഹൃദയം തുറപ്പിച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടമാണ്, വലിയ പ്രയാസമാണ്. അതുകൊണ്ടൊരു ആത്മവിചാരണയുടെ വേദിയായി നമ്മുടെ ഈ മജ്‌ലിസുകളൊക്കെ മാറണം. വിശുദ്ധമായ ദീൻ എന്ന് പറയുന്ന ആ വലിയ അനുഗ്രഹം നമുക്ക് ഏറ്റെടുക്കാൻ സാധ്യമായി. അതിലഭിമാനം കൊള്ളുന്നവരായി, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരായി, ഈ വിശുദ്ധമായ ആദർശത്തെ നെഞ്ചേറ്റുന്നവരായി, മരിക്കുന്ന സമയത്തും ഈ വിശുദ്ധമായ ആദർശത്തെയും ആശയത്തെയും ഒക്കെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് അതിലധിഷ്ഠിതമായി കലിമ ചൊല്ലി സന്തോഷത്തോടുകൂടി ലോകത്തിൽ നിന്ന് വിട പറയേണ്ടി വരുന്ന ആ മനോഹരമായ സാഹചര്യമാവണം നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള മഹത്തുക്കൾ, ആലിമീങ്ങൾ, അവരെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കണം. അവരൊക്കെ ദുനിയാവിൽ ഈ വിശുദ്ധമായ ആദർശത്തെ, ആശയത്തെ ചേർത്ത് പിടിച്ച ആളുകളാണ്. എത്രമേൽ മനോഹരമായിട്ടാണ് അവർ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയത്. നമ്മുടെ ഈ നഗരിക്ക് നാമധേയത്വം നൽകപ്പെട്ടിട്ടുള്ളത് മഹാനായ ശൈഖുന ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ മഹാനുഭാവന്റെ പേരിലാണ്. ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പരിഹാസങ്ങൾ ജീവിതത്തിൽ മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ പൂനൂരിലും നെന്മണ്ടയിലുമൊക്കെ ശൈഖുന ശംസുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള പ്രഭാഷണങ്ങൾ, സംവാദങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. വിശുദ്ധമായ ദീനിന്റെ പാരമ്പര്യ വഴികളെ നിരാകരിക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ കടന്നു വരുന്ന ബിദഈ ചിന്തകൾക്കെതിരെ അതിശക്തമായ പ്രതിരോധം തീർത്ത മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഈ ആശയങ്ങളിൽ നിന്ന്, ആദർശങ്ങളിൽ നിന്ന് ഞാൻ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ശൈഖുന ലോകത്തോട് വിട പറയുന്നത് ഇത്രമേൽ മനോഹരമായിട്ടാണ്. സുബഹിയോട് അടുത്ത സമയം യാസീനോദി അതിന് ബാങ്കിന്റെ ജവാബ് ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി കണ്ണടച്ചുപോയ മഹാനായ ശൈഖുന ശംസുൽ ഉലമയുടെ ജീവിതം നമുക്ക് മാതൃകയാണ്. അത് നമ്മുടെ മുമ്പിൽ ഒരു പാഠമാണ്. ആ വഴിയെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ നന്മ, ഈ സുകൃതം നമ്മുടെ നാടുകളിൽ നിലനിൽക്കണം. ഇത് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്തു കൊടുക്കണം. മജ്ലിസുന്നൂർ ഇതേറെ അനുഗ്രഹീതമായ, ഏറെ പരിഭാവനമായ ഒരു മജ്ലിസാണ്. മഹാന്മാരായിട്ടുള്ള ബദരീങ്ങളുടെ മഹാത്മ്യത്തെക്കുറിച്ച് ഞാൻ ഈ സന്ദർഭത്തിൽ പറയേണ്ടതില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവരെ വലിയ ഇഷ്ടമായിരുന്നു എന്ന് ചരിത്രത്തിലുണ്ട്, ഹദീസുകളിലുണ്ട്. അവരെക്കുറിച്ച് പറയുന്നത്, അവരെക്കുറിച്ച് പാടുന്നതൊക്കെ പുണ്യനബിക്ക് വലിയ ഇഷ്ടമായിരുന്നു. എന്ന് മാത്രമല്ല, ബദരീങ്ങളിൽപ്പെട്ട ആരെങ്കിലും കുറിച്ച് വളരെ മോശമായ രീതിയിൽ, അവരുടെ സ്ഥാനമാനങ്ങൾക്ക് യോജിക്കാത്ത രീതിയിൽ ആരെങ്കിലും സംസാരിച്ചാൽ നബി അലൈഹി വസല്ലം തങ്ങളുടെ മുഖം വിവർണമാകുമായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അവരെ മുൻനിർത്തി അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അതിനുത്തരമുണ്ട് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ബദർ മൗലിദിലൊക്കെ ഒരുപാട് ചരിത്രങ്ങളുണ്ടല്ലോ. ആ ചരിത്രങ്ങളൊക്കെ പറയുന്നത് അതാണ്. ആ മഹത്തുക്കളായ ബദരീങ്ങളെ മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹുവിന്റെ കാവലുണ്ടാകും, അവരുടെ സഹായം നമുക്കുണ്ടാകും, അവരുടെ മദത് കൊണ്ട് നമുക്ക് വലിയ ബറക്കത്തുണ്ടാകും. അതുകൊണ്ട് ആ മഹാന്മാരായിട്ടുള്ള ബദരീങ്ങളുടെ പേരുകളാണ്, നാമങ്ങളാണ് നമ്മൾ ഈ മജ്ലിസുന്നൂറിൽ ഉരുവിടുന്നത്. ഇതേറെ ഈ പാരമ്പര്യത്തിൽ, ഈ പൈതൃകത്തിൽ നമുക്ക് വീണ് കിട്ടിയ ഒരു വലിയ വെളിച്ചമാണ്. ഈ വെളിച്ചം കെടാതെ വാടാതെ സൂക്ഷിക്കാൻ ജാഗ്രതയോടുകൂടി നമ്മൾ ഓരോ ആളുകളും നിലനിൽക്കണം. ഇത് തലമുറകൾക്ക് നമുക്ക് കൈമാറ്റം ചെയ്തു കൊടുക്കാൻ കഴിയണം. അതിന് ഈ സംവിധാനം ഇവിടെ നിലനിൽക്കണം. ഇവിടെ SYS വേണം, SKSSF വേണം. അഭിവന്ദരായ നമ്മുടെ ഉമറാക്കളുടെ, ഈ കാരണവന്മാരുടെ, ഉസ്താദുമാരുടെയൊക്കെ നേതൃത്വത്തിൽ ഈ മനോഹരമായ ആത്മീയമായ പരിസരം ഇവിടെ നിലനിൽക്കണം. അതിലൂടെ ആത്മീയമായ അനുഭൂതി കൈവരിക്കുന്ന തലമുറകൾ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടാവണം. ഈ ദീനീ ചൈതന്യം കെടാതെ വാടാതെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ട സംഘാടകർ ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിനോട് സഹകരിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു തൗഫീഖാണ്. എല്ലാവർക്കും കിട്ടുന്ന ഒരു സംഗതിയല്ല. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് എത്രയോ ആളുകൾ അവരുടെ സ്വകാര്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളിലും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊന്നും ലഭിക്കാത്ത വലിയൊരു അനുഗ്രഹം ഈ മജ്ലിസിൽ പങ്കെടുത്തതോടുകൂടി നമുക്ക് ലഭിക്കുകയാണ്. മഹാന്മാരായിട്ടുള്ള മലായിക്കത്തിന്റെ, ബദരീങ്ങളുടെ, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ട മഹത്തുക്കളുടെ ആത്മീയമായ സാന്നിധ്യവും അവരുടെ മദതും ഈ മജ്ലിസിൽ പങ്കെടുത്തവരുടെ മേലിലുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് നമുക്ക് ഓരോ ആളുകൾക്കുമുള്ളത്. അങ്ങനെയാണ് നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള മശായിഖന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം മജ്ലിസുകളിൽ പങ്കെടുക്കുന്നത് പോലും ഏറെ പ്രാധാന്യത്തോടുകൂടി, ഏറെ ഗൗരവത്തോടുകൂടി നമുക്ക് ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചൈതന്യം ഖിയാമത്ത് നാൾ വരെ നമ്മുടെ മഹല്ലത്തുകളിൽ നിലനിർത്തി തരുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഇത്തരം മജ്ലിസുകൾക്കൊക്കെ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ SYSന്റെ കാരണവന്മാർ, ഷുഹൈറിനെ പോലെയുള്ള SKSSFന്റെ പ്രവർത്തകർ, അവരൊക്കെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ കുടുംബപരമായും ഒക്കെ അവർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, മഹാന്മാരായിട്ടുള്ള ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ നമ്മുടെയുമൊക്കെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് ജീവിതത്തിൽ സന്തോഷവും റാഹത്തും പ്രദാനം ചെയ്യട്ടെ. പലരും രോഗികളാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഷഹീൽ SKSSFന്റെ മീഡിയ വിങ്ങിന്റെ ഒക്കെ സജീവ പ്രവർത്തകരാണ്. നമ്മുടെ വേദിയിൽ ഷഹീലിന്റെ ഒപ്പം ഇവിടെയുണ്ട്. എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു സഹപ്രവർത്തകൻ കൂടിയാണ് ഷഹീൽ. കഠിനാധ്വാനിയാണ്. ശുദ്ധമായ ദീനിന്റെ ഹിദ്മത്തിന്റെ മേഖലയിൽ ചുറുചുറുക്കോടുകൂടി ആവശ്യമായ സഹകരണങ്ങൾ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ. അള്ളാഹു അദ്ദേഹത്തിന് പൂർണ്ണമായ ശിഫാ പ്രദാനം ചെയ്യട്ടെ. ആഫിയത്ത് അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അള്ളാഹു അവന്റെ റഹ്മത്തിന്റെ കവാടം തുറന്നു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായി സഹകരിച്ച, സാമ്പത്തികമായി ഇതിനോട് ചേർന്ന് നിന്ന് മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടുകൂടി ആഫിയത്തോടുകൂടി അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളൊക്കെ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോൾ പൂർണ്ണമായ ഈമാനോടുകൂടി കലിമ ചൊല്ലി സന്തോഷത്തോടുകൂടി കണ്ണടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഈ മജ്‌ലിസ് അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങൾ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഫൈദി ഇവിടെയുണ്ട്. കുട്ടമ്പൂരിലെ ദാറുൽ ഹിദായ എന്ന് പറയുന്നത് നമ്മുടെ അഭിമാന സ്ഥാപനമാണ്. ഈ നാട്ടുകാരൊക്കെ അതിന്റെ സഹകാരികളാണ് എന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ സ്ഥാപനത്തെ നിങ്ങളൊക്കെ ഏറ്റെടുക്കണം. നമ്മുടെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു വൈജ്ഞാനിക കേന്ദ്രമുണ്ടാകുക എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ്. ആ സ്ഥാപനത്തിൽ ഒരു പ്രയാസം ഉണ്ടാവരുത്. ആ സ്ഥാപനത്തെ നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കണം. അതിന്റെ വാർഷിക പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിലൊക്കെ നമ്മൾ പങ്കെടുക്കുക, അതൊക്കെ വിജയിപ്പിക്കുക. സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും വിജയിപ്പിക്കുക. അള്ളാഹു ഇതൊക്കെ നിലനിർത്തി തരുമാറാകട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന, ഇരുലോകത്ത് നമുക്ക് അഭിമാനിക്കാനും സന്തോഷിക്കാനും ഉതകുന്ന മക്കളായി അള്ളാഹു നമ്മുടെ മക്കളൊക്കെ വളർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരു നാടിന്റെ മതഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റം.